വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.
ക്രിസ്മസ് പുതുവത്സര ബമ്പർ ഒന്നാം സമ്മാനം അടിച്ച ഭാഗ്യവാനെ കണ്ടെത്തി. ഇരിട്ടി സ്വദേശിയായ സത്യനാണ് ആ ഭാഗ്യവാൻ. സത്യനെടുത്ത 10 ടിക്കറ്റിൽ ഒന്നിനാണ് ബമ്പർ അടിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം. കണ്ണൂർ ചക്കരക്കൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മുത്തു ലോട്ടറി ഏജൻസി വഴിയാണ് ഒന്നാം സമ്മാനത്തിന് അർഹമായ XD 387132 എന്ന നമ്പറിലുള്ള ടിക്കറ്റ് എടുത്തത്. മുത്തു ലോട്ടറി ഏജൻസിയുടെ ഇരട്ടി ശാഖയിലാണ് ഈ ടിക്കറ്റ് വിറ്റതെന്ന് ഏജൻസി ഉടമ അനീഷ് പറഞ്ഞു. 20 കോടി രൂപയുടെ ക്രിസ്മസ് പുതുവത്സര ബമ്പർ അടിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്നും അനീഷ് പറഞ്ഞു. മുത്തു ലോട്ടറി വഴി വിറ്റ ടിക്കറ്റുകൾക്ക് നിരവധി തവണ ബമ്പർ ലോട്ടറികളുടെ രണ്ടാം സമ്മാനം ഉൾപ്പെടെ അടിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു ബമ്പർ ടിക്കറ്റിന്റെ ഒന്നാം സമ്മാനം അടിക്കുന്നത് ആദ്യമായിട്ടാണെന്നും അനീഷ് പറഞ്ഞു. ലോട്ടറി വിൽപ്പനക്കാരൻ എന്ന നിലയിൽ ബമ്പർ അടിക്കുക എന്നത് സ്വപ്നമായിരുന്നുവെന്നും ഇപ്പോൾ ആ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണെന്നും അനീഷ് കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരം ഗോർഖി ഭവനിൽ ധനമന്ത്രി KN ബാലഗോപാലാണ് ബമ്പർ നറുക്കെടുത്തത്. രണ്ടാം സമ്മാനം 1 കോടി രൂപ വീതം 20 പേർക്ക്, മൂന്നാം സമ്മാനമായി 30 പേർക്ക് 10 ലക്ഷം രൂപ ലഭിക്കും. നാലാം സമ്മാനം 3 ലക്ഷം രൂപ വീതം 20 പേർക്ക്. നാടിന്റെ പുരോഗതിക്ക് സംസ്ഥാന ഭാഗ്യക്കുറി നൽകുന്നത് വലിയ സംഭാവനയാണെന്ന് പുതിയ സമ്മർ ബമ്പർ ഭാഗ്യക്കുറി പ്രകാശനം ചെയ്തുകൊണ്ട് ധനമന്ത്രി പറഞ്ഞു. കേരള ഭാഗ്യക്കുറി അയൽ സംസ്ഥാനക്കാർക്കൊക്കെ ഒരു അത്ഭുതമാണെന്നും ഇത്രത്തോളം ആധികാരികതയോടെ എങ്ങനെ ലോട്ടറി നടത്താൻ കഴിയുന്നു എന്നവർ അന്വേഷിക്കാറുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സമ്മാനങ്ങൾ കൃത്യമായി യഥാസമയം വിതരണം ചെയ്യുന്നതും പ്രവർത്തനത്തിലെ സുതാര്യതയുമാണ് കേരള ഭാഗ്യക്കുറിയുടെ വിജയത്തിന് പിന്നിലെന്നും മന്ത്രി പറഞ്ഞു. ആകെ 50 ലക്ഷം ടിക്കറ്റുകൾ വിൽപ്പനയ്ക്ക് എത്തിച്ചതിൽ 47,65,650 ടിക്കറ്റുകളും വിറ്റുപോയി. കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് ബമ്പറിനെ അപേക്ഷിച്ച് 2,58,840 ടിക്കറ്റുകൾ ഇത്തവണ അധികമായി വിറ്റഴിച്ചു. MLA-മാരായ ആന്റണി രാജു, VK Prashant, ഭാഗ്യക്കുറി വകുപ്പ് ഡയറക്ടർ എബ്രഹാം റെൻ IRS, ഭാഗ്യക്കുറി വകുപ്പിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു.